പയറൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. മുഞ്ഞയെല്ലാം മാറി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ പെസ്റ്റിസൈഡ് അടിക്കുന്നത് ഈ മുഞ്ഞയൊക്കെ മാറാനായിട്ട്. അപ്പോൾ എല്ലാം മാറി നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുളകിൻ്റെ കുരുടിപ്പ് എല്ലാം മാറി ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട് കേട്ടോ. നിറയെ പൂക്കളും അതുപോലെ തന്നെ മുളകൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചെടികൾക്കും പച്ചക്കറി തൈകൾക്കൊക്കെ കൊടുക്കുന്ന ഈ ഒരു പെസ്റ്റിസൈഡ് ഇതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാനിത് വീണ്ടും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മൊട്ട് കരിഞ്ഞ് നിൽക്കുമായിരുന്നു, അതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ മാറി നല്ല ഹെൽത്തി ആയിട്ട് അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഈ മൊട്ടിലൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓർഗാനിക്കായിട്ടുള്ള പെസ്റ്റിസൈഡാണ് സെയിലിനായിട്ട് ഉള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. 10 ദിവസമോ 15 ദിവസം കൂടുമ്പോഴൊക്കെ സ്പ്രേ.